തിരുവാതിരക്കളി കലാകാരികളുടെ കൂട്ടായ്മയായ താളം കണ്ണൂരിന്റെ വാർഷികാഘോഷം Kannur ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ഡോക്ടർ സുമിത നായർ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് CM Praseetha അധ്യക്ഷത വഹിച്ചു. രാജീവ് മേനോൻ, അനിൽ കെ ഗോപിനാഥ്, ആർട്ടിസ്റ്റ് ശശികല തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം അഖില കേരള തിരുവാതിരക്കളി മത്സരം നടന്നു. 10-ലധികം ടീമുകൾ പങ്കെടുത്തു.
മന്ത്രി പ്രമുഖ മന്ത്രവിചക്ഷണ മന്ത്രി പ്രമുഖ മന്ത്രവിചക്ഷണ മന്ത്രി പ്രമുഖ മന്ത്രവിചക്ഷണ മന്ത്രി പ്രമുഖ മൂകാംബികേ ശോകത്തിൽ നിന്നെന്നെ കാക്കുവാനായി മൂകമായി തന്നെ ഞാൻ കുമ്പിടുന്നേ, മൂകമായി തന്നെ ഞാൻ കുമ്പിടുന്നേ. സോദരി മഹാരാജ്ഞി ഖേദമെന്തിനോ വൃഥാ, സോദരി മഹാരാജ്ഞി
വിജയികൾക്ക് വാർഷികാഘോഷത്തിന്റെ സമാപന ചടങ്ങിൽ വെച്ച് കലാമണ്ഡലം ലീലാമണി ടീച്ചർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
AKG Memorial Cooperative Hospital, Kannur.